Audio Jungle. Audio Jungle.
അപ്പം നമ്മുടെ മെഷീനൊരു ചെറിയ പണി കിട്ടിയായിരുന്നു. എന്തായാലും നിമോ ചേട്ടൻ റെഡിയാക്കി തന്നിട്ടുണ്ട്. ആ ഡ്രയർ വർക്കാവുന്നില്ലായിരുന്നു. ഇത് ഏകദേശം എത്ര വർഷമായി ഏട്ടാ? 8 വർഷമായ മെഷീനാ. എന്നാലും ഞങ്ങൾ സൂക്ഷിച്ച കാരണം ഇത്ര നാൾ നിന്ന്. പക്ഷേ അത് ഓവറായിട്ട് ആ ഡ്രയറിൽ തുണി വന്ന കാരണം അത് ഇതായത്. അതിൻ്റെ ആ ബെൽറ്റ്, ഈ ബെൽറ്റ് പൊട്ടിപ്പോയി. അപ്പം അതൊക്കെ മാറ്റി നിമോ ചേട്ടൻ റെഡിയാക്കി തന്നിട്ടുണ്ട്. നമുക്ക് ഇവരുടെ വെള്ളം മാറണം, ശരിക്കും അഴുക്കായിട്ടുണ്ട്. ഈ ബക്കറ്റിലോട്ട് ഈ വെള്ളം പകുതി മാറ്റി വെക്കും. രണ്ടെണ്ണം കൂടി എനിക്ക് പണി തരുമെന്ന് തോന്നുന്നു. അമ്പോ, ഈ ഷാർക്ക് ചാടാൻ ചാൻസ് ഉണ്ട്, എനിക്ക് പേടിയാ. അമ്പുവേ, ഈ ഷാർക്ക് വെള്ളം കുറയണനുസരിച്ച് ചാടുന്നു. നിമോചനം എടുത്തിടുവാ. ആ എന്താ ചേട്ടാ, എനിക്ക് പേടിയാ, അത് ചാടും. മിണ്ടല്ലേ മിണ്ടല്ലേ. ദേ ദേ ദാ നോക്ക്, താഴെ ഇപ്പം ഇരിക്കേണ്ടത്. ഇത് അച്ഛൻ അതിനെ പിടിക്കുവോ? കണ്ട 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 കണ്ട. ആ ദേ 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 ദേ. ആ ആ ആ ആ കിട്ടിയാ? ഏ ചാടുന്നു. അമ്പു വെള്ളമൊക്കെ തെറിച്ച് മേത്തോട്ട്. ദേ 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 അമ്പു, ദേ അച്ഛൻ്റെ എന്താ നോക്കി. ദാ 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 ദാ. ആ ആ ആ ആ ഇതിന് ചാടും. രണ്ടെണ്ണം ഉണ്ട് ഷാർക്ക്. ആ ആ ആ ആ ആ ആ
അമ്പാടി അമ്പാടി അമ്പാടി.
വേണ്ട വേണ്ട. കണ്ട അയ്യോ.
ഓസ്കാറിനകത്തിടണ്ട,
മാറ്റിയിടാന്നാ? എന്നാ മാറ്റി ആ പാത്രത്തിലോട്ട്.
അല്ല എന്റെ പരിപ്പിളക്കും.
അയ്യോ,
മൊത്തം വെള്ളമാണ്.
ഇവിടെ മൊത്തം വെള്ളാക്കി. ആ നെറ്റിട്ട് കുടിക്കാൻ പറയാൻ വരുമായിരുന്നു. ആ പൊന്ന കണ്ട പാവം.
ഓസ്കാറിന്റെ അടി കിട്ടി നന്നായിട്ട്.
അയ്യോടാ. നിമോ ചേട്ടൻ വെള്ളമൊക്കെ മാറ്റി. വെള്ളം മാറ്റിയിട്ടില്ല, വെള്ളം ഞാൻ മാറ്റണം. മീനെയൊക്കെ മാറ്റി തന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫുള്ള് വെള്ളം മാറ്റട്ടെ പെട്ടെന്ന്.
അപ്പം നമ്മൾ അക്വേറിയം എന്താ ക്ലീൻ ചെയ്ത് ആ തുണിയൊക്കെ മാറ്റി ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം നിറച്ച് ഇതിൻ്റെ കല്ലും കൂടി ഒന്ന് കഴുകണം. അപ്പോൾ വെള്ളം നിറച്ചിട്ടുണ്ട്, കുറച്ചും കൂടി വെള്ളം വേണം. പക്ഷെ കല്ലിട്ടിട്ട് ബാക്കി വെള്ളം നമുക്കൊഴിക്കാം. അങ്ങനെ കല്ലൊക്കെ ഇട്ട്, പക്ഷെ നമ്മുടെ വെള്ളത്തിന് ചെറിയൊരു കലക്കുണ്ട്, അതിനൊരു ലിക്വിഡുണ്ട്. ആ ലിക്വിഡ് അപ്പോൾ ദാ നിമോ ചേട്ടൻ ഇടുക. അതിനകത്തില്ലേ ചേട്ടാ? ആ മതി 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 മതി. ഇത് ഈ ലിക്വിഡ് ഇടുമ്പോൾ ആ വെള്ളം തെളിഞ്ഞു വരും.
വെള്ളം തെളിയുന്ന ലിക്വിഡല്ല, മീന് ഫംഗസ് വരാതിരിക്കാൻ വേണ്ടി.
പിന്നെന്തുവാ? പിന്നെ നമ്മുടെ മീനെ ഇടാം. അപ്പം നിമോചേട്ടനാണ് മീനെടുത്തിടുന്നത്. എനിക്ക് പേടി അതിനെടുത്തിടാനായിട്ട്. ആ ഇല്ല അല്ല, ഇറങ്ങാൻ പാടില്ല, ഇറങ്ങാൻ പാടില്ല, ഇറങ്ങാൻ പാടില്ല. ദാ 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 ദാ. ആ കണ്ട, ദേ അമ്പു നോക്ക, അങ്ങോട്ട് നോക്കമ്പു. ആ കണ്ട കണ്ട കണ്ട, രണ്ടെണ്ണം. അമ്പുവിനെ നോക്കി ചിരിക്കുന്ന അമ്പു. ആ ആ ആ ആ ആ ആ വീഴും വീഴും.
പാവം മീനല്ലേ,
പാവം, ഒന്നും ചെയ്യില്ല അത്.
ബാക്കിയെല്ലാം പിടിച്ച് കടിക്കും അതിനെ.
അതിനെ മാത്രം എനിക്ക് പിടിക്കാൻ പേടിയില്ല, ബാക്കി എല്ലാത്തിനും പിടിക്കാൻ എനിക്ക് പേടിയാ. നമ്മുടെ ഓസ്കാറിനുള്ള ഫുഡ് ഇതാണ് കേട്ടോ. ഇത് ഗപ്പിയുടെ. ഇത് രണ്ടുപേർക്കും കൊടുക്കില്ല ഏട്ടാ?
ഷാർക്കും
ഷാർക്കും കഴിക്കാം. ഇവർക്ക് നമ്മളപ്പം നമ്മുടെ കിളീനെ വാങ്ങിച്ചിട്ടുണ്ട് പുതിയതൊരു 3 പേര് വന്നിട്ടുണ്ട്. ആ അത് വേറെ കളറാണ്. ആ ആ പിന്നെ ഗപ്പിയുടെ വെള്ളവും കൂടി ഒന്ന് മാറണം. നിമോചേട്ടൻ മാറാന്ന് പറഞ്ഞ അമ്പു എൻ്റെ കയ്യിലിരിക്കുക. ഞങ്ങളുടെ ഗപ്പികൾ എല്ലാം ചത്തു പോണ്ട്. ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു 3-4 എണ്ണം ചത്തോ. ഞങ്ങളുടെ വെള്ളത്തിൻ്റെ പ്രശ്നമാണ് കേട്ടോ. വെള്ളം ശരിക്കിനും അഴുക്കായിട്ടുണ്ട്. ആ കണ്ട, നിമോചേട്ടൻ വെള്ളം മാറാൻ തുടങ്ങി. എത്രണ്ണം ചത്തിട്ടുണ്ട് ചേട്ടാ?
ഒരെണ്ണം കിട്ടില്ല.
ഒരെണ്ണം ഞാൻ ദേ അവിടെ ഉണ്ട്. കുഞ്ഞുങ്ങളൊന്നുമില്ല അല്ലേ?
അതുകൊണ്ട് പെട്ടെന്ന് മാറും.
കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പാടാ.
ആ ഒച്ചെടുക്കാതെ. അപ്പോൾ ദാ നമ്മുടെ വെള്ളമൊക്കെ മാറി, വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് മീനിന്റെ ഫുഡൊക്കെ കണ്ട് അച്ചിക്കുട്ടൻ സ്കൂളും കഴിഞ്ഞൊക്കെ വന്ന് ചായയൊക്കെ കുടിച്ച് നിൽക്കുക.
മീനിന്റെ ഫുഡ്.
നമ്മുടെ ഗപ്പികളുടെയൊക്കെ വെള്ളം മാറി. ഇതിനി മോച്ചനാണ് മാറിയത്.